വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U C നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ട് ആർ ടി ഓഫീസ് മാർച്ചും ധർണയും നടത്തി. ഗതാഗത കമ്മീഷണറുടെ ഉത്തരവിന്റെ കോപ്പി കത്തിച്ചും സമരക്കാർ പ്രതിഷേധം അറിയിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ഓട്ടോ തൊഴിലാളികൾക്ക് മേലെ കരിനിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സർക്കാരിന്റെയും ഗതാഗത മന്ത്രിയുടെയും കമ്മീഷണറുടെയും തൊഴിലാളി വിരുദ്ധ നടപടികളിൽ പ്രതിഷേധിച്ചാണ് I N T U C നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ട് ആർ ടി ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. Auto Drivers Union I N T U C Kanhangad division കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. കോട്ടച്ചേരിയിലെ ബസ് സ്റ്റാൻഡ് പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ നിരവധി തൊഴിലാളികൾ അണിചേർന്നു. തുടർന്ന് പുതിയകോട്ട മിനി സിവിൽ സ്റ്റേഷനിലെ ആർ ടി ഓഫീസിന് മുന്നിൽ വെച്ച് നടത്തിയ ധർണ കേരള മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ Kasaragod ജില്ലാ പ്രസിഡന്റ് സി ഒ സജി ഉദ്ഘാടനം ചെയ്തു.
യാത്രാവേളയിൽ യാത്രാ മീറ്റർ മീറ്റർ പ്രവർത്തിക്കാതിരിക്കുകയോ മീറ്റർ നിന്നു പോയിട്ടുണ്ടെങ്കിലോ ആ ഓട്ടോറിക്ഷകളിൽ യാത്രാ സൗജന്യം ആൾക്കാർക്ക് കൊടുക്കണമെന്നാണ്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, ഓട്ടോറിക്ഷ നാളെ മുതൽ ബ്രേക്ക് എടുക്കാൻ വേണ്ടി ഇങ്ങനെ സംവിധാനമില്ലെങ്കിൽ അവരെടുക്കുന്നില്ല എന്നാണ്. മീറ്ററുള്ള വണ്ടികൾക്കും ഈ യാത്ര ഈ ഇരുണ്ട പ്രതലത്തിൽ വെള്ള അക്ഷരത്തിൽ ആൾക്കാർ കാണാൻ പറ്റുന്ന രീതിയിൽ ഈ ഈ വാഹനത്തിൽ സൗജന്യ യാത്ര എന്ന് എഴുതണോ? അതൊരു വികലമായ തീരുമാനമല്ലേ മിസ്റ്റർ ട്രാൻസ്പോർട്ട് കമ്മീഷണർ? കേരളത്തിലെ എല്ലാ വിവിധ മേഖലയിലുള്ള ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി പ്രക്ഷോഭത്തിലിറങ്ങിയിട്ടും താങ്കൾക്ക് കണ്ടു നടക്കുന്നില്ലേ? നിങ്ങൾ ദുബായിലെ റോഡാണോ ഈ നാട്ടിലെ റോഡ്? ആറ് വരി പാതയാണ് ദുബായില്. ഇവിടെ ആറ് മീറ്റർ വീതി വരെ ഇല്ലാത്ത റോഡുകളാണ് കേരളത്തില്. ദുബായിലെ ജനസംഖ്യ എത്രയാ? ദുബായിലെ ദുബായിലെ ജനസംഖ്യ മുപ്പത്തൊമ്പത് ലക്ഷം മാത്രം. കേരളത്തിലെയോ മൂന്നര കോടി ജനങ്ങള്. നിങ്ങൾ താരതമ്യപ്പെടുന്നില്ലേ? നിങ്ങൾ അതിനെപ്പറ്റി പഠിക്കണ്ടേ? പഠിക്കാതെ ആരോ ഒരാൾ പറയുമ്പോ അതിനെ ഒന്നും ഒരു വികലമായ രീതിയിൽ, ഒരു തൊഴിലാളികളെ ദ്രോഹിക്കുന്ന രീതിയിൽ ഉള്ള നടപടിയുമായിട്ടാണ് നിങ്ങൾ പോകുന്നത്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി വി സുധാകരൻ, ജില്ലാ general secretary P V Balakrishnan, secretary Abdul Muthaleeb Padanna, treasurer Balakrishnan Cheemeni, I N T U C Kanhangad നിയോജക മണ്ഡലം president P V Chandrasekharan, I N T U C Kanhangad മണ്ഡലം പ്രസിഡന്റ് എം കുഞ്ഞുകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. യൂണിയൻ ഡിവിഷൻ കമ്മിറ്റി ഭാരവാഹികളായ ചന്ദ്രൻ കല്ലിങ്കാൽ സ്വാഗതവും സലാം കുത്തിക്കാൽ നന്ദിയും പറഞ്ഞു. ഓഫീസിന് മുന്നിൽ വെച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവിന്റെ പകർപ്പ് കത്തിച്ചുകൊണ്ടും തൊഴിലാളികൾ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. News bureau, Kanhangad.